ഭാരതത്തിന്റെ മാപ്പിലേക്ക് ഒന്ന് നോക്കുക. നമ്മുടെ അതിർത്തികൾ ഇന്ന് ശാന്തമാണോ? ഒരിക്കലുമല്ല. വടക്ക് പാകിസ്ഥാൻ സാമ്പത്തികമായി തകർന്ന് ആഭ്യന്തര കലാപത്തിലേക്ക് നീങ്ങുന്നു. തെക്ക് മാൽദ്വീപ് ഇന്ത്യയെ വെല്ലുവിളിച്ച് ചൈനയുടെ കൈപിടിക്കുന്നു. കിഴക്ക് ബംഗ്ലാദേശിൽ പതിറ്റാണ്ടുകൾ നീണ്ട ഭരണം അട്ടിമറിക്കപ്പെട്ടു. അവിടെ ഇന്ത്യ വിരുദ്ധത പുകയുന്നു. മ്യാൻമാറിൽ ആഭ്യന്തര യുദ്ധം രൂക്ഷമാകുന്നു. ശ്രീലങ്കയാകട്ടെ കടക്കണിയിൽ ശ്വാസം മുട്ടുന്നു. ഇന്ത്യക്ക് ചുറ്റും ഒരു തീ വലയം രൂപപ്പെടുകയാണോ? ഇത് വെറുമൊരു യാദൃച്ഛികതയോ അതോ ഇന്ത്യയെ തളയ്ക്കാനുള്ള കൃത്യമായ ചാണക്യതന്ത്രമാണോ? അയൽരാജ്യങ്ങളിലെ ഈ അസ്ഥിരത ഇന്ത്യയുടെ സുരക്ഷയെയും സമ്പദ് വ്യവസ്ഥയെയും എങ്ങനെ ബാധിക്കും? ആഴത്തിലുള്ള ഒരു വിശകലനം തുടങ്ങാം. കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്ത സുഹൃത്തായിരുന്നു ബംഗ്ലാദേശ്. എന്നാൽ 2024 ഓഗസ്റ്റിൽ നടന്ന അട്ടിമറി ഇന്ത്യയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. ഷെയ്ഖ് ഹസീനയുടെ പതനത്തിന് പിന്നാലെ ബംഗ്ലാദേശിൽ രൂപപ്പെട്ട ഭരണകൂടം ഇന്ത്യയോട് അത്ര സൗഹൃദപരമായ നിലപാടല്ല സ്വീകരിക്കുന്നത്. ഇവിടെയാണ് ഇന്ത്യയുടെ ഭയം. ബംഗ്ലാദേശിലെ മൗലികവാദ ഗ്രൂപ്പുകൾ ശക്തി പ്രാപിക്കുന്നത് നമ്മുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ തീവ്രവാദം വീണ്ടും തലപൊക്കാൻ കാരണമായേക്കാം. ചൈന ബംഗ്ലാദേശിൽ വലിയ നിക്ഷേപങ്ങൾ നടത്തി അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യ ഫസ്റ്റ് എന്ന നയത്തിൽ നിന്ന് ഇന്ത്യ ഔട്ട് എന്ന ക്യാമ്പയിനിലേക്ക് മാൽദ്വീപ് എത്തിയത് ഈ അടുത്ത കാലത്താണ്. ചൈനീസ് അനുകൂലിയായ മുഹമ്മദ് മൊയ്സു അധികാരത്തിൽ വന്നതോടെ ഇന്ത്യൻ സൈനികരെ അവിടെ നിന്ന് പുറത്താക്കി. ലളിതമായി പറഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ കണ്ണും കാതുമായിരുന്ന ഒരു കേന്ദ്രം ഇപ്പോൾ ചൈനയുടെ നിരീക്ഷണ വലയത്തിലായിരിക്കുന്നു. സാമ്പത്തിക സഹായത്തിനായി മാൽദ്വീപ് ഇന്ത്യയെ ആശ്രയിക്കുമ്പോഴും നയതന്ത്രപരമായി അവർ ചൈനയുടെ ചാണക്യതന്ത്രങ്ങളിൽ വീണിരിക്കുകയാണ്. പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വലിയ ഭീഷണി മ്യാൻമാറാണ്. അവിടെ സൈനിക ഭരണകൂടവും വിമതരും തമ്മിലുള്ള യുദ്ധം അതിരൂക്ഷമാണ്. ഇതിന്റെ ഫലമായി ആയിരക്കണക്കിന് അഭയാർത്ഥികളാണ് മണിപ്പൂരിലേക്കും മിസോറാമിലേക്കും ഒഴുകുന്നത്. മണിപ്പൂരിലെ വംശീയ സംഘർഷങ്ങൾക്ക് പിന്നിൽ മ്യാൻമാറിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റത്തിന് വലിയ പങ്കുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് പോളിസി നടപ്പാക്കണമെങ്കിൽ മ്യാൻമാറിൽ സമാധാനം അനിവാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ രാജ്യങ്ങളെല്ലാം ഒരേ സമയം ഇന്ത്യക്കെതിരെ തിരിയുന്നത്? ഇതിന് പിന്നിൽ ചൈനയുടെ string of pearls എന്ന തന്ത്രമാണ്. ഒന്ന്, ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട, കടക്കെണിയിലൂടെ ചൈന കൈക്കലാക്കിയ തുറമുഖം. രണ്ട്, പാകിസ്ഥാനിലെ ഗ്വാദർ, ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗം. മൂന്ന്, മാൽദ്വീപ്, വിനോദസഞ്ചാരവും നിക്ഷേപവും വഴി ചൈന നേടുന്ന സ്വാധീനം. ചുരുക്കത്തിൽ കരമാർഗവും കടൽമാർഗവും ഇന്ത്യയെ വളയാൻ ചൈന കോടികൾ എറിഞ്ഞിട്ടുള്ള കളിയാണ് നടത്തുന്നത്. അയൽരാജ്യങ്ങളുടെ സാമ്പത്തിക പരാജയങ്ങളെ ചൈന തങ്ങൾക്ക് അനുകൂലമായി മാറ്റുന്നു.
ഈ പ്രതിസന്ധിയെ ഇന്ത്യ എങ്ങനെ നേരിടണം? വെറുമൊരു സാമ്പത്തിക ശക്തിയായി മാത്രം നിന്നാൽ പോരാ. നയതന്ത്രം. അയൽ രാജ്യങ്ങളിലെ ജനങ്ങളുമായി നേരിട്ട് ബന്ധം സ്ഥാപിക്കുന്ന സോഫ്റ്റ് പവർ ഇന്ത്യ ഉപയോഗിക്കണം. ബദൽ നിക്ഷേപങ്ങൾ. ചൈനയുടെ വായ്പകൾക്ക് ബദലായി ജപ്പാൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്ന് ഇന്ത്യ അയൽ രാജ്യങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണം. സുരക്ഷാ ജാഗ്രത. അതിർത്തികളിൽ അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങൾ ഒരുക്കുകയും ആഭ്യന്തര സുരക്ഷ ശക്തമാക്കുകയും വേണം. ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത വിധം ഒരു വലിയ നയതന്ത്ര പരീക്ഷണങ്ങളിലൂടെയാണ് ഭാരതം കടന്നുപോകുന്നത്. അയൽപ്പക്കത്തെ തീ അണയ്ക്കാൻ ഇന്ത്യക്ക് സാധിക്കുമോ? അതോ ഈ തീജ്വാലകൾ ഇന്ത്യയുടെ ആഭ്യന്തര സമാധാനത്തെയും ബാധിക്കുമോ? ശക്തമായൊരു നേതൃത്വവും കൃത്യമായ വിദേശ നയവും ഉണ്ടെങ്കിൽ മാത്രമേ ഈ തീവലയത്തെ ഭേദിക്കാൻ ഇന്ത്യക്ക് കഴിയൂ. ഭാരതം സുരക്ഷിതമായിരിക്കണമെങ്കിൽ നമ്മുടെ അയൽപ്പക്കവും സുരക്ഷിതമാകണം. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇന്ത്യ കൂടുതൽ കർക്കശമായ നിലപാടുകൾ എടുക്കണോ? താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി India First News subscribe ചെയ്യുക.